ആരംഭത്തിൽ സ്താമ്പ കുടുംബം റോമിലേക്ക് തിരികെയെത്തി. തെരേസയും അവരോടൊപ്പം സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. മരിയ തെരേസയുടെ അതിശയിപ്പിക്കുന്ന ബുദ്ധിസാമർഥ്യമുള്ള മകൾ മരിയ ഡൊമിനിക്കായ്ക്ക് അപ്പോഴേക്കും 9 വയസ്സായിരുന്നു. താൻ ഗാഢമായി സ്നേഹിച്ചിരുന്ന തന്റെ മകളുടെയും സ്നേഹമുള്ള മാതാപിതാക്കളുടെയും അടുത്തെത്തിയിട്ടും അവളുടെ പരീക്ഷണങ്ങൾ അവസാനിച്ചില്ല. അവളുടെ അമ്മ തളർവാതം പിടിപെട്ട് രോഗിണിയായിത്തീർന്നു. മരിയ തെരേസയ്ക്ക് രോഗബാധിതയായ അമ്മയെ ശുശ്രൂഷിക്കുന്നതിനൊപ്പം കുടുംബം പുലർത്തുന്നതിനുള്ള തയ്യൽ പണികളും അലക്കുകാരിയെന്ന നിലയ്ക്കുള്ള ജോലിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടിയിരുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം മകളായ മരിയ ഡൊമിനിക്കയെ അവൾ ആഗ്രഹിച്ച രീതിയിൽ വളർത്തിക്കൊണ്ടുവരുന്നതിന് ആ അമ്മയെ അനുവദിച്ചില്ല. എഴുതാനും വായിക്കാനുമുള്ള കഴിവിന് ആ കുഞ്ഞ് തന്റെ അമ്മയോട് കടപ്പെട്ടിരിക്കുന്നു. എന്നിരുന്നാലും സങ്കടകരമായ മറ്റൊരു വസ്തുത ഇത്ര ബുദ്ധിശക്തിയുള്ള ആ കുഞ്ഞിനെ സ്ഥിരമായി തുടർന്നു പഠിപ്പിക്കാൻ അവളെക്കൊണ്ടായില്ല എന്നതായിരുന്നു. നവംബർ 1-ാം തീയതി മെന്തിച്ചില്ലിയിലെ സാന്താ മരിയ ദേവാലയത്തിൽ പ്രാർത്ഥനാ നിമഗ്നയായിരിക്കുകയായിരുന്നു തെരേസ. ആ നേരം അവളിൽ വിശുദ്ധ പത്രോസും പൗലോസും ചെയ്തതുപോലുള്ള സുവിശേഷവൽക്കരണത്തിനുള്ള അപ്പോസ്തല പ്രവർത്തനത്തിന്റെ ഉൾവിളി അനുഭവപ്പെട്ടു. ദൈവത്തെപ്പറ്റിയുള്ള അറിവും ഉദ്ബോധനവുമാണ് ആദ്യ സേവനമെന്ന് തെരേസ ഗ്രഹിച്ചു. ഉടൻ തന്നെ മരിയ മറ്റു നല്ല സ്ത്രീകളോടൊന്നിച്ച് ദേവാലയ പരിസരത്ത് ചുറ്റിത്തിരിയുന്ന കുട്ടികളെയും യുവജനങ്ങളെയും ഒന്നിച്ചുകൂട്ടി അവരെ ഉദ്ബോധിപ്പിക്കാൻ തുടങ്ങി. ദന്തിനാരി വൈദികർ ഇവരുടെ ഉപയോഗത്തിനായി നൽകിയ ഒരിടത്ത് അവർ ഒന്നിച്ചുകൂടി. തെരേസ അവരെ എഴുത്തിന്റെയും വായനയുടെയും അടിസ്ഥാന പാഠങ്ങൾ പഠിപ്പിച്ചു. അതിനുപരി മതബോധനവും നൽകി.